ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എൺപത്തിയേഴ്. നമ്മൾ തിരുവചന ജപമാല അതിനടിസ്ഥാനമാക്കിയിട്ട് മരിയൻ ധ്യാനം നടത്തുകയാണ്. അതിൽ എൺപത്തി എൺപത്തി ഏഴാമത്തെ എപ്പിസോഡാണ്. നമ്മൾ ഇത്രയും നാൾ പഠിച്ചത് സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥനയുടെ വിവിധ അപേക്ഷകളാണ്. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സോടുകൂടി അവസാനിപ്പിച്ചു. നമ്മൾ കൊന്ത ചൊല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മൾ കൊന്ത ചൊല്ലുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി, അത് കഴിഞ്ഞിട്ട് സ്വർഗസ്ഥനായ ഞങ്ങൾ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി, അപ്പോൾ ആ കർത്തൃപ്രാർത്ഥന ചൊല്ലി, നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലി, കുരിശ് പിടിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി, അത് കഴിഞ്ഞ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന കർത്തൃപ്രാർത്ഥന, അതേക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. പിന്നെ മൂന്ന് മണികൾ, അതെന്തിനാണ്? വിശ്വാസം, പ്രത്യാശ അല്ലെങ്കിൽ ശരണം, സ്നേഹം. ഈ മൂന്ന് ദൈവിക പുണ്യങ്ങളെ അല്ലേ, മൂന്ന് ദൈവിക പുണ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ നന്മ നിറഞ്ഞ മറിയം ചൊല്ലും. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയെക്കുറിച്ച് പിന്നീട് നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഈ ദൈവിക പുണ്യങ്ങൾ എന്ന് പറയുന്ന, ദൈവിക സുകൃതങ്ങൾ എന്ന് പറയുന്ന വിശ്വാസം, ശരണം, സ്നേഹം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്നിനെ കുറിച്ചും ഒരു പ്രാരംഭ വിചിന്തനം ഇന്ന് നൽകാം. ഓരോന്നിനെയും കുറിച്ച് നമുക്ക് പിന്നീട് കാണാം. നമുക്കൊരു ചോദ്യം ചോദിക്കുക. ഈശോ എന്താണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്? ലോകസമാധാനമാണോ? അല്ല. സാർവത്രികമായ സമ്പത്താണോ? അല്ല. സാർ സാർവത്രികമായ ഐശ്വര്യമാണോ? സാർവത്രികമായ ശാന്തിയാണോ? അല്ല. കൂടുതൽ മെച്ചപ്പെട്ടൊരു ലോകമാണോ? അല്ല. എങ്കിൽ പിന്നെ എന്താണ് ഈശോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഈ ഭൂമിയിൽ കൊണ്ടുവന്നേ? ഉത്തരം വളരെ ലളിതമാണ്. വളരെ ലളിതമെങ്കിലും അപാരമായി ഗംഭീരമാണ്. ഈശോ ഈ ഭൂമിയിൽ കൊണ്ടുവന്നത് സത്യദൈവത്തെയാണ്. സത്യദൈവത്തെയാണ്. തൻ്റെ മുഖത്തെ മറച്ചിരുന്ന യവനിക, ഈ തിരശീല സാവകാശം നീക്കി അബ്രഹ അബ്രഹാമിനും പിന്നെ മോശയ്ക്കും പ്രവാചകന്മാർക്കും പിന്നെ ജ്ഞാനഗ്രന്ഥത്തിലും പണ്ട് ഒരു ഒരു മിന്നലി പോലെ വെളിപ്പെടുത്തിയ ദൈവത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഈശോയാണ്. പുറജാതിക്കാരുടെ മതങ്ങളിലെ ദൈവത്തിന്റെ മുഖം നിഴൽ രൂപത്തിലൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇസ്രായേലിൽ മാത്രം തൻ്റെ മുഖം നിയതമായി വെളിപ്പെടുത്തി. ദൈവം തൻ്റെ മുഖം വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തിയ മുഖം വെളിപ്പെടുത്തിയ ദൈവത്തെ ഈ ഭൂമിയിൽ എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ കൊണ്ടുവന്നത് ഈശോയാണ്. അപ്പൊ അവൻ എന്താ കൊണ്ടുവന്നത്? ദൈവത്തെ, സത്യദൈവത്തെ. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഈ ദൈവത്തെ, ഏക സത്യ ദൈവത്തെ ഭൂമിയിലെ സകല ജനതകൾക്കുമായി കൊണ്ടുവന്നത് ഈശോയാണ്. ഈശോ മാത്രമാണ്. അവൻ ദൈവത്തെ കൊണ്ടുവന്നു. നമുക്കിപ്പോൾ അവന്റെ മുഖം എന്തെന്നറിയാം. യേശുവിനെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. യേശുവിനെ ഇപ്പൊ എവിടെ കാണാൻ പറ്റുക? കുർബാന തുടങ്ങി കൂദാശകളിൽ. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു കർത്താവ് പറഞ്ഞത് യോഹന്നാൻ പതിനാല് എട്ട് മുതൽ പത്ത് വരെ. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഇപ്പോ ഈ എന്നെ എന്ന് പറഞ്ഞ ഈശോയെ എങ്ങനെ കാണാൻ പറ്റും? കുർബാനയെ തുടങ്ങിയ കൂദാശകളിൽ, അല്ലാതെ വേറെ മാർഗമില്ല. അപ്പോ എന്നെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു, പിതാവിനെ കാണുന്നുവെന്ന് ആ തിരുവചനം എല്ലാ കാലത്തേക്കും സത്യമായിരിക്കാൻ വേണ്ടിയാണ് അവൻ കുർബാന സ്ഥാപിച്ചത്.
അന്ന് ശെമിയോൻ ഈശോയെ കൈകളെടുത്തതുപോലെ ഇന്ന് വൈദികന് ഈശോയെ കൈകളെടുക്കാം. അന്ന് ഈശോയെ കൈകളെടുത്ത യൗസേപ്പിനെ പോലെയും മറിയത്തെ പോലെയും ഇന്ന് നമുക്ക് കർത്താവിനെ കൈകളെടുക്കാം. ആ സാധ്യത, അന്നത്തെ സാധ്യത എല്ലാ തലമുറകൾക്കും നൽകാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഇപ്പൊ നമുക്ക് ദൈവത്തെ, ഈ സത്യദൈവത്തെ വിളിച്ച് അപേക്ഷിക്കാം. ഈ ലോകത്തിൽ മനുഷ്യൻ നടക്കേണ്ട പാത, അത് ദൈവത്തെങ്കിലേക്കുള്ള പാത കൃത്യമായിട്ട് ഏത് പാതയാണെന്ന് നമുക്കിപ്പോ കർത്താവ് കാണിച്ചു തന്നിട്ടുണ്ട്. മറ്റൊരു ദൈവമില്ല. സത്യദൈവം എന്ന് പറഞ്ഞത് ഈശോ മിശിഹായുടെ പിതാവായ ദൈവമാണ്. ഇങ്ങനെ ഈശോ ദൈവത്തെ ഭൂമിയിൽ കൊണ്ടുവന്നപ്പോൾ അതോടൊപ്പം വേറൊരു സംഗതി കൂടി കൊണ്ടുവന്നു. നമ്മുടെ ഉത്ഭവം എവിടെയാണ്, നമ്മുടെ ഭാവി എന്താണ്, നമ്മുടെ ഭാഗധേയം എന്താണ്, ഡെസ്റ്റിനി. നമ്മുടെ ഉത്ഭവം, ഒറിജിൻ, ഭൂതം എവിടെയാണ്, ഭാവി, നമ്മുടെ ഭാവി ഫ്യൂച്ചർ എവിടെയാണ്, നമ്മുടെ ഡെസ്റ്റിനി, ഭാഗധേയം എന്താണ്. ഈ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള സത്യവും ഈശോ കൊണ്ടുവന്നു. ഈ മൂന്ന് കാര്യങ്ങളെ, നമ്മുടെ ഉത്ഭവം, നമ്മുടെ ഭാവി, നമ്മുടെ ഭാഗധേയം, ഈ മൂന്നിനെയും വിളിക്കുന്ന പേരാണ് ദൈവിക സുകൃതങ്ങൾ അഥവാ ദൈവിക പുണ്യങ്ങൾ, ദൈവശാസ്ത്ര പുണ്യങ്ങൾ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അപ്പൊ ഇതും ഈ മൂന്ന് കാര്യങ്ങളും ഈശോ കൊണ്ടുവന്നു. അയ്യേ, ഇത്ര മാത്രമേ ഈശോ കൊണ്ടുവന്നുള്ളൂ ഈ ഭൂമിയിലേക്ക്? ഇങ്ങനെ പലപ്പോഴും നാം ചോദിക്കും. നമ്മ ഇങ്ങനെ ചെറുതായി കാണുന്നത് നമ്മുടെ ഹൃദയകാഠിന്യം മൂലമാണ്. കാരണം വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിലൂടെ ദൈവത്തിന്റെ ശക്തി ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നത് വളരെ ശാന്തമായിട്ടാണ്, വളരെ നിഗൂഢമായിട്ടാണ്. ഞാൻ അതൊന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. വിശ്വാസം, ശരണം, സ്നേഹം, ഇത് മൂന്നേ കർത്താവ് കൊണ്ടുവന്നല്ലോ, ഇത്രേ കൊണ്ടുവന്നല്ലോ ഈശോ. അയ്യേ, ഇത് വളരെ ചെറുതായി പോയല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ വാസ്തവത്തിൽ ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ്, ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിലൂടെയാണ് ദൈവത്തിന്റെ ശക്തി ഈ ലോകത്തില് പ്രവർത്തിക്കുന്നത്, വളരെ ശാന്തമായിട്ട്, നിഗൂഢമായിട്ട്. ശാന്തമായിട്ട് നിഗൂഢമായിട്ടും ആണെങ്കിലും ശാശ്വതമായി നിലനിൽക്കുന്നത് സത്യമായി ഈ ശക്തി മാത്രമാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന്, ഇത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. നമ്മൾ ചുറ്റും ഒന്ന് നോക്കിയേ, നമ്മുടെ ചുറ്റും ഇപ്പൊ നമ്മൾ ഉദാ ഉദാഹരണത്തിന് ഞാൻ പറയാണ്, എറണാകുളം അങ്കമാലി അതിരൂപത, പിന്നെ നമ്മുടെ മെത്രാൻ സിനഡ്, ഇതൊക്കെ ഇപ്പൊ നടക്കുകയാണല്ലോ. ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരു പ്രാണവേദനയിലൂടെ കടന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലേ? എറണാകുളത്ത് തോന്നിയവാസങ്ങളുടെ അങ്ങേയറ്റം, അതിനെ നിയന്ത്രിക്കാൻ പറ്റാതെ ഒരു അഴകുഴമ്പൻ മെത്രാൻ സിനഡ്. ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരു പ്രാണവേദനയിലൂടെ, കഠിന വേദനയിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. ഇന്നലെയും സമരം ചെയ്യേണ്ടി വന്നു നമുക്ക് മൗണ്ട് തോമസിന്റെ മുമ്പിൽ. എന്തിനാ? മെത്രാമാര് തീരുമാനിച്ച കുർബാന നമുക്ക് കിട്ടാൻ. മെത്രാമാര് തീരുമാനിച്ച കുർബാന ഒരു തീരുമാനം എടുത്തു, നടപ്പാക്കാൻ അറിയില്ല. അന്ന് തീരുമാനിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു.
തീരുമാനം നടപ്പാക്കാൻ അറിയില്ലെങ്കിൽ തീരുമാനിക്കാൻ പാടുണ്ടോ? അവർ തന്നെ തീരുമാനിക്കുക, അവർ തന്നെ തകിടം മറിക്കുക. ഇതെന്തോന്ന് എന്തോന്ന് സംവിധാനം. അപ്പോൾ ദൈവത്തിന്റെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരു കഠിന വേദനയോടെ കടന്നു പോകുകയാണ്. മെത്രാന്മാരിത് കാണുന്നില്ല. കണ്ടിട്ടും കണ്ടാലും അത് നടപടിയെടുക്കാനുള്ള ചങ്കൂറ്റമില്ല. കാരണം എന്താ? സ്ഥാപിത താല്പര്യങ്ങൾ, മാനുഷിക താല്പര്യങ്ങൾ, ഇഹലോക സംബന്ധമായ താല്പര്യങ്ങൾ. ദൈവം, ദൈവത്തിന്റെ സഭ, ഇങ്ങനെ ഒരു ഒരു പാഷൻ, ഒരു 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 തീവ്രമായ ആഗ്രഹമില്ലെങ്കിൽ ഈ മെത്രാൻ സ്ഥാനത്തോട്, വൈദിക സ്ഥാനത്തോട് കൂറ് പുലർത്താൻ കഴിയില്ല, കഴിയില്ല. അതാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും സംഭവിച്ചിരിക്കുന്ന അതേ അതേ അപജയമാണ് അതിനേക്കാൾ കൂടുതൽ അളവിൽ നമ്മുടെ മെത്രാന്മാർക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പരാജയപ്പെടുകയാണോ എന്ന് വിശ്വാസികൾക്ക് തോന്നിപ്പോകും. നമുക്ക് ഹൃദയവേദനയുണ്ട്. എൻ്റെ വേദന നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളുടെ വേദന ഞാനും തിരിച്ചറിയുന്നുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആകെ പരാജയപ്പെട്ടു പോകുന്നു എന്ന് പേടി നമുക്ക് പേടി തോന്നുകയാണ്. പക്ഷേ വീണ്ടും വീണ്ടും ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. അത് മാത്രമാണ് രക്ഷയെ നമുക്ക് നമ്മൾ തെളിയിക്കപ്പെടുകയും ചെയ്യുന്നു. പണ്ടുണ്ടായിരുന്ന ലൗകിക സാമ്രാജ്യങ്ങളൊക്കെ എവിടെ പോയി? അതൊക്കെ നിലം പതിച്ചില്ലേ? മണ്ണോട് മണ്ണായില്ലേ? കാലത്തിൽ നിന്ന് മറഞ്ഞു പോയില്ലേ? എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു പാറക്കാട്ടിൽ പിതാവിൻ്റെ, കർദിനാൾ പാറക്കാട്ടിൽ പിതാവിൻ്റെ ഇല്ലേ ബ്രാഹ്മണ്യ കുർബാന, ഭാരതീയ കുർബാന, പിന്നെ മിനി മാസ്, എന്തെല്ലാം തരത്തിലാണ് ഈ പരിശുദ്ധ ലിറ്റർജി വ്യഭിചരിച്ചത്. അതൊക്കെ പോയില്ലേ? ഇപ്പോ ആ സമയത്താണെങ്കിലും ഒരു ഏകീകൃത കുർബാന പകുതിയോളം പള്ളികളിൽ എറണാകുളത്ത് ചൊല്ലുന്നില്ലേ? അപ്പൊ ഈ പാറക്കാട്ടിൽ പിതാവിന്റെയും വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ജയിച്ചു നിൽക്കുന്നു എന്ന് തോന്നിക്കുന്ന ആ പദ്ധതി പരാജയപ്പെട്ടില്ലേ? ദൈവത്തിന്റെ പദ്ധതി ശാന്തമായി ശാന്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നിലൂടെയാണ്. ഇത് ഞാൻ അതിശയോക്തി പറയോ കുറ്റപ്പെടുത്തുവല്ല, ഇതല്ലേ സത്യം. ചത്താലും ഈ കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞവരിപ്പോ ചൊല്ലല്ലേ? പകുതി പേരെങ്കിലും ചൊല്ലില്ലേ ആ സമയത്തെങ്കിലും? മുന്നേറ്റക്കാരെന്തൊക്കെ പറഞ്ഞിരുന്നേ? ഇവിടെ അനുവദിക്കില്ല, മറ്റതാണ് സ്വതന്ത്ര സഭ ഉണ്ടാക്കും. എവിടെ അവർക്ക് വല്ലതും ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ഇപ്പൊ ഒരു വിമത അൽമായ സിനഡ് ഉണ്ടാക്കിയിട്ട് കുറച്ച് പേരൊക്കെ വന്ന് പ്രസംഗിച്ച് പോയി. വല്ല കാര്യമുണ്ടോ അതുകൊണ്ട്? ഒരു കാര്യവുമില്ല. അതെല്ലാം നശിച്ചു പോകും. കാരണം അത് ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കെതിരാണ്. വിശ്വാസ വിശ്വസിക്കുന്ന മനുഷ്യരെ പ്രത്യാശയിലൂടെയും സ്നേഹത്തിലൂടെയും അതിനെ കീഴടക്കും. പക്ഷെ അത് ശാന്തമായിട്ടാണ്. ഈ മുന്നേറ്റക്കാർ ചെയ്യുന്ന പോലെയും വിമത വൈദികർ ചെയ്യുന്ന പോലെയും കുർബാനയെ സമരമുറയാക്കിയിട്ടോ അക്രമം ചെയ്തിട്ടോ ഗേറ്റ് തല്ലിപ്പൊളിച്ചിട്ടോ ഒന്നുമല്ല. അങ്ങനെയല്ല ദൈവത്തിന്റെ പ്രവൃത്തി. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയിലൂടെ ഇവയിലൂടെയാണ് മുന്നോട്ട് പോവുക.
ഈ വലിയ സാമ്രാജ്യങ്ങൾക്ക് മണ്ണോട് മണ്ണായി, കാലത്തിൽ നിന്ന് മറഞ്ഞു പോയി. എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത്തിലും മറ്റു രൂപതകളിലൊക്കെ, ഇരിങ്ങാലക്കുട, തൃശ്ശൂരൊക്കെ എന്തൊക്കെയായിരുന്നു, എന്തുമാത്രം എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടോ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഈ ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി നിലനിന്നു നിലകൊണ്ടുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ പീഡിപ്പിക്കപ്പെട്ടത്, എന്നെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കിയത്, ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചത്, ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതൊന്നും എൻ്റെ ഒരു രോമത്തിൽ സ്പർശിക്കില്ല. കാരണം എന്താ? എനിക്കറിയാം എന്താണ് ഞാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നതെന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും, എന്നെ കൊന്നാൽ പോലും അതെനിക്ക് വേദനിക്കില്ല. എന്നെ കൊന്നാലും ഞാൻ തോൽക്കില്ല. കാരണം എന്താ? ഈ കർത്താവിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്ന് വിചാരിച്ച് ഞാൻ വിശുദ്ധനാണെന്നോ പുണ്യപ്പെട്ടവനാണെന്നോ എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളെക്കാൾ പാപിയായിരിക്കാം ഞാൻ. പക്ഷേ ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. എൻ്റെ പാപാവസ്ഥയെല്ലാം കർത്താവിന് മുമ്പിൽ അംഗീകരിച്ചുകൊണ്ടും നിങ്ങളുടെ മുമ്പിൽ അംഗീകരിച്ചുകൊണ്ടും ഞാൻ പറയുന്നു, ഞാൻ കർത്താവിന് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അതുകൊണ്ട് പരാജയപ്പെടുത്താൻ കഴിയില്ല. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇതിലൂടെ ദൈവത്തിന്റെ പദ്ധതി ഈ ലോകത്ത് ശാന്തമായി നിഗൂഢമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നു. ഞാൻ കർത്താവ് ആയുസ് തരാണെങ്കിൽ ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെക്കും. അറുന്നൂറ് കൊല്ലം കഴിയുമ്പോൾ എന്താണ് ഇന്ത്യയിൽ ഉണ്ടാകുക, സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഒരു ആ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ആ പ്രോജക്റ്റ്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് മെത്രാമാർ റൂമിൽ ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട്, രണ്ടായിരത്തി അമ്പത്തിരണ്ട്, രണ്ടായിരത്തി എഴുപത്തിരണ്ട് കാലയളവിൽ, ഇതെല്ലാം പ്രധാനപ്പെട്ട വർഷങ്ങളാണ് നമുക്ക്. ആ വർഷങ്ങൾ ചെയ്യേണ്ട, ആ വർഷങ്ങൾ എത്തുമ്പോഴേക്കും നമ്മൾ ഭാരതസഭ, സുറിയാനി കത്തോലിക് സഭ എന്ത് ചെയ്യണമെന്ന് ഒരു പ്രോജക്റ്റ് മെത്രാന്മാരുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരത് സ്വീകരിച്ചിട്ടില്ല. അത് സ്വീകരിച്ചാൽ ഒരു പക്ഷേ എന്നോട് തന്നെ ചോദിക്കേണ്ടി വരും എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന്. അതിനോട് താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് അവർ സ്വീകരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്ന് വിചാരിച്ച് പറയാതിരിക്കുമോ? അത് ഞാൻ വത്തിക്കാനിലും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രേഖയായിട്ട് അവിടെ കിടക്കുമല്ലോ. സിറിൽ വാസിൽ പിതാവിന് മുമ്പിലുണ്ട്, അതുപോലെ വത്തിക്കാനിലുമുണ്ട്. ഇതൊക്കെ എന്നെങ്കിലുമൊക്കെ ഇത് അർക്കൈവ്സിലോ വത്തിക്കാൻ ഡോക്യുമെന്റ്സിലോ ഒക്കെ രേഖപ്പെടുത്തി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ചില കാര്യങ്ങൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി വിശ്വാസ കാര്യാലയത്തിന് ഞാൻ സമർപ്പിച്ചിട്ടുമുണ്ട്. സ്വീകരിക്കുമായിരിക്കും. അതൊക്കെ പത്തിരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോഴാണ് എൻ്റെ റിവിഷൻ വരുമ്പോഴാണ് ഇതൊക്കെ ചേർക്കപ്പെടുക. ചേർക്കപ്പെടുന്ന നിർബന്ധമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയിലോട് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചതാണ്. ലൗകിക സാമ്രാജ്യങ്ങളുടെ മഹത്വവും പകിട്ടും വെറും തട്ടിപ്പാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. വിമത വൈദികരുടെ ഈ മഹത്വവും പകിട്ടും വെറും തട്ടിപ്പാണ്. അൽമായ മുന്നേറ്റക്കാരുടെ ഈ വിമത അൽമായ സിനഡ്, അതിന്റെ മഹത്വം, അതിന്റെ തേജസ് വലിയ ഗംഭീരമായിട്ടൊക്കെ ഇങ്ങനെ സംഘടിപ്പിക്കപ്പെട്ടു. അതിന്റെ പകിട്ട് വെറും തട്ടിപ്പാണ്. കാരണം എന്താണ്? അത് ലൗകിക താല്പര്യങ്ങളാണ്. ക്രിസ്തുവിന്റെ മഹത്വം, ക്രിസ്തുവിന്റെ തേജസ്, അത് വിനീതമായ അവന്റെ സ്നേഹത്തിന്റെ ആത്മത്യാഗത്തിലൂടെയുള്ള മഹത്വമാണ്. അത് മാത്രം മറിഞ്ഞു പോയിട്ടില്ല, മറിഞ്ഞു പോവുകയുമില്ല. നസറത്തിൽ യേശു ഒന്നാമത്തെ വോല്യം നൂറ്റമ്പത്തൊന്നാം പേജില് ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയ കാര്യം ഞാൻ ഈ പറയണേ.
ആ ദൈവിക തേജസ്സിൽ പങ്കുചേരാൻ നമുക്ക് നൽകിയിട്ടുള്ള മാർഗങ്ങളെയാണ് ദൈവിക പുണ്യങ്ങൾ അല്ല അഥവാ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്ന് പറയണേ. ദൈവത്തിന്റെ തേജസ്സിൽ പങ്കുചേരാൻ നമുക്ക് നൽകിയിട്ടുള്ള മൂന്ന് ദൈവിക പുണ്യങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇത് നിങ്ങൾ അടിവരയിട്ട് കേൾക്കണം കേട്ടോ. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറയാണ് ഈ ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ജീവിത ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്? ദൈവവുമായിട്ടും മറ്റു മനുഷ്യരുമായിട്ടും നമ്മെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നത് ബന്ധപ്പെടുത്തുന്നത് ഈ മൂന്ന് ദൈവിക സുകൃതങ്ങളാണ്. ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിന്റെ ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് ഈ ദൈവിക പുണ്യങ്ങളാണ്. അതുകൊണ്ട് ദൈവിക പുണ്യങ്ങളെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗീയ ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിലൂടെയാണ്. ഇവയില്ലെങ്കിൽ ഭൂമിയിൽ നമ്മുടെ ജീവിതം പൊള്ളയായി ശൂന്യമായി അനുഭവപ്പെടും. ലക്ഷ്യബോധമില്ലാതെ നമ്മൾ അലഞ്ഞു തിരിയും. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോഴത്തെ മാതാപിതാക്കൾ മക്കളെ എന്താ പഠിപ്പിക്കുന്നത്? പഠനം, ജോലി, പഠനം, ജോലി, മറ്റൊന്നും വേണ്ട, പഠനം, ജോലി. പ്രത്യേകിച്ച് പെൺകുട്ടികൾ അങ്ങനെ പഠിപ്പിക്കുന്നത്. പണ്ട് പഠിപ്പിച്ചിരുന്നത് എന്താണ്? വിവാഹവും കുടുംബവും മക്കളും. ലക്ഷ്യം വിവാഹം, കുടുംബം, മക്കള്, പിന്നെ പേരക്കിടാങ്ങള്. ഇപ്പൊ അതില്ല. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു? പഠനം കഴിഞ്ഞു, ജോലിയും കിട്ടി. ഇനി അയ്യോ എന്തിനാ പഠിച്ചേ, എന്തിനാ ജോലി കിട്ടിയേ, ആർക്ക് വേണ്ടി പിന്നെ നീ ജീവിക്കുന്നത്? നിനക്ക് നീ പഠിച്ചു, നിനക്ക് ജോലി കിട്ടി, കല്യാണം കഴിഞ്ഞിട്ടില്ല, കുടുംബവും ഇല്ല, മക്കളും ഇല്ല, പിന്നെ നീ ആർക്ക് വേണ്ടി ജീവിക്കുന്നത്? കുറച്ച് നാളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റും, പിന്നെ ഒരു വല്ലാത്ത നിരാശയിലേക്ക് വീഴും. ആർക്കെങ്കിലും വേണ്ടിയേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, എന്തിനെങ്കിലും വേണ്ടിയേ ജീവിക്കാൻ പറ്റൂ. പഠനത്തിനും ജോലിക്കും വേണ്ടി ജീവിക്കാൻ കഴിയില്ല. അത് ലക്ഷ്യമല്ല, ഉപാധിയാണ്, മീൻസ് ആണ്. ഇത് ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പുതിയ തലമുറ ലക്ഷ്യബോധമില്ലാതെ പോകുന്നത്. പഠനം വേണമെന്നുണ്ട്, ജോലി വേണമെന്നുണ്ട്, അതൊരു ചെറിയ ലക്ഷ്യമല്ലേ? അതാണോ ശരിക്കുള്ള ലക്ഷ്യം? ശരിക്കുള്ള ലക്ഷ്യം എന്താണ്? വിവാഹവും കുടുംബവും മക്കളും പേരക്കിടാങ്ങളൊക്കെ തന്നെയാണ് എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി ജീവിച്ചിട്ട് നമ്മൾ സ്വയം ജീവിക്കാൻ മറന്നു പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ നൂറ്റാണ്ടുകളുടെ ഇല്ലേ നൂറ്റാണ്ടുകളുടെ തലമുറകളിൽ നിന്ന് കിട്ടിയ ആർജിച്ച ആ വിജ്ഞാനത്തെ തിരസ്കരിക്കുന്നത് എത്ര വലിയ മണ്ടത്തരമാണ്. കുറച്ച് കഴിയുമ്പം ഈ ഇപ്പോഴത്തെ ഈ പുതുതലമുറ മാതാപിതാക്കൾ മാറിയിട്ട് വേറെ ഒരു തല തലമുറ വരും. ഇതിൻ്റെ ഈ ഞങ്ങളുടെ മാതാപിതാക്കളുടെ തെറ്റ് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു തലമുറ വരും, ഞങ്ങളെ നേരെ ചൊവ്വേ ലക്ഷ്യബോധം പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ട്. എനിവേ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇതില്ലെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം തന്നെ പൊള്ളയാകും, ശൂന്യമാകും, ലക്ഷ്യബോധം നഷ്ടപ്പെടും. ഏക ദൈവം, ഏക സത്യദൈവം എന്ന പാറപ്പുറത്ത് നമ്മുടെ ജീവിത സൗധം കെട്ടിപ്പടുക്കുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയണേ. അത് നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. അതായത് സ്ലിപ്പറി അല്ലാത്ത ഒരു ഫൗണ്ടേഷൻ, ദൈവം എന്ന ഫൗണ്ടേഷൻ. ആ ദൈവം എന്ന അടിത്തറയിൽ നമ്മൾ ജീവിക്കുക, നമ്മുടെ ജീവിത സൗധം കെട്ടിപ്പൊക്കുക, അതിനെയാണ് വിശ്വാസം എന്ന് പറയണേ.
മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റ ക്രിസ്തുവാണ് നമ്മുടെ ഭാവി. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരാളേ ഉള്ളൂ. രാമനോ കൃഷ്ണനോ ശ്രീബുദ്ധനോ മുഹമ്മദോ ആരും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ ഭാവി സൃഷ്ടിക്കാനും കഴിയില്ല. ഭാവി എന്ന് പറഞ്ഞത് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവാണ്. അതാണ് നമ്മുടെ പ്രത്യാശ. അപ്പോൾ പാപമോചനവും രക്ഷയും നിത്യജീവൻ നൽകാൻ ഈശോയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് എന്നും അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് അവൻ നൽകുന്നുവെന്നും വിശ്വസിക്കുന്നതാണ് പ്രത്യാശ. അത് നമുക്ക് സ്ഥിരതയും സഹനശീലവും നൽകുന്നു. പരിശുദ്ധാത്മാവിന്റെ സർവശക്തിയാൽ നാം നമ്മിൽ നിന്ന് തന്നെ പുറത്തു കടന്ന് ദൈവത്തിങ്കിൽ എത്തിച്ചേരുന്നതിനെയാണ് സ്നേഹമെന്ന് വിളിക്കുന്നത്. നാം നമ്മിൽ നിന്ന് തന്നെ പുറത്തു കടന്ന് ദൈവത്തിങ്കിൽ എത്തിച്ചേരുക. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹവും മക്കൾക്ക് മാതാപിതാക്കളുടെ സ്നേഹവും അതിന് വാത്സല്യമെന്നാണ് ഗ്രീക്കിൽ വിളിക്കുന്നത്. സ്റ്റോർഗെ എന്ന് പറയും, സ്റ്റോർഗെ. സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹത്തെ സൗഹൃദം എന്നാണ് പറയുക. ഗ്രീക്കിൽ ഫീലോസ് അല്ലെങ്കിൽ ഫീലിയ. ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള സ്നേഹത്തെ ദാമ്പത്യ സ്നേഹം എന്ന് വിളിക്കുന്നു. ഗ്രീക്കിൽ ഈറോസ്. ഇറോട്ടിക് എന്ന വാക്ക് ഇപ്പോൾ അത് മോശം അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഒറിജിനൽ അങ്ങനെയല്ല. ഈ മൂന്ന് സ്നേഹങ്ങളും ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. എങ്കിലും അവയെ അഗാപ്പെ എന്ന ദിവ്യസ്നേഹത്താൽ ശുദ്ധീകരിച്ചില്ലെങ്കിൽ ഈ മൂന്ന് സ്നേഹങ്ങളിലും വിഷം തീണ്ടാം. ആദ്യത്തെ കൂടപ്പിറപ്പുകളായ കായേൻ ആബേൽ, കായേൻ ആബേലിനെ കൊന്നു, സഹോദരൻ സഹോദരനെ കൊന്നു, രക്തബന്ധുക്കളാണ്. എന്തേ? കായേന്റെ സ്നേഹം ദൈവസ്നേഹത്താൽ ശുദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് കായേന്റെ സ്നേഹം വിഷമായിട്ട് മാറിയത്. ഇത് നമുക്കും സംഭവിക്കാം, നമ്മുടെ കുടുംബങ്ങളും സംഭവിക്കാം. ഇത് ഇതേക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന പുസ്തകമാണ് ഫോർ സ്ട്രീംസ് ഓഫ് ലവ് എന്നുണ്ട് ഇംഗ്ലീഷിൽ, ഫോർ സ്ട്രീംസ് ഓഫ് ലവ്. അതിൻ്റെ മൂന്നോ നാല് എഡിഷൻ പോളിഷ് ഭാഷയിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു റിവൈസ്ഡ് എഡിഷൻ പോളണ്ടിലേക്ക് വന്നിട്ടുണ്ട്. It's consummated എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ റിവൈസ്ഡ് എഡിഷൻ്റെ പേര്, ഇല്ലേ? ബന്ധപ്പെട്ട് കഴിഞ്ഞു, കുരിശിലെ വാചകം എല്ലാം പൂർത്തിയായി എന്നതിന് it's consummated എന്നും തർജ്ജമ ചെയ്യാം, ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നും തർജ്ജമ ചെയ്യാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നാല് സ്നേഹങ്ങളെ കുറിച്ചുള്ള ഒരു വർണ്ണനയാണ്. ബൈ ക്രിസ്തു ധർമ്മത്തിന്റെ എ ബി സി ഡി ആണ് അതെന്നാണ് പോളണ്ടിലെ ഒരു മെത്രാൻ മെത്രാപ്പൊലിത്ത കല്ല അങ്ങനെ ഒരു കമന്റ് പറഞ്ഞത്. നമ്മുടെ കുടുംബങ്ങളെല്ലാം കാണുന്ന പ്രശ്നം ഇതാണ്, ദൈവസ്നേഹത്താൽ മറ്റ് മൂന്ന് സ്നേഹങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നില്ല. അപ്പോൾ അത് അതിൽ വിഷം തീണ്ടുകയാണ്. ഈ ദൈവസ്നേഹത്താൽ വിശ്വാസത്തെയും പ്രത്യാശയും നമ്മുടെ മാനുഷിക സ്നേഹങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ആദ്യത്തെ പള്ളിക്കൂടമായ കുടുംബത്തിൽ വെച്ച് നാം പ്രാർത്ഥിക്കുകയാണ്. സ്വന്തമായുള്ള രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന സ്നേഹത്തെയാണ് ദിവ്യസ്നേഹം എന്ന് പറയണേ, അഗാപ്പെ എന്ന് പറയണേ. കുരിശിൽ അതാണ് സംഭവിച്ചത്. ആ സ്നേഹത്താൽ നമ്മുടെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ പുണ്യങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് കുടുംബ പ്രാർത്ഥനയിൽ കുടുംബത്തിൽ വെച്ച് സ്നേഹത്തിന്റെ പള്ളിക്കൂടമായ, വിശ്വാസത്തിന്റെ പള്ളിക്കൂടമായ, പ്രത്യാശയുടെ പള്ളിക്കൂടമായ കുടുംബത്തിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഈ മൂന്ന് പുണ്യങ്ങളിലും ഏറ്റവും പൂർണ്ണതയോടെ ജീവിച്ച പരിശുദ്ധ കന്യാമറിയത്തിന്റെ സഹായം നമ്മൾ തേടുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ ഈ തിരുവചന ജപമാലയിലെ സ്വർഗസ്ഥനായ ഞങ്ങളെ പിതാവെന്ന കർത്തൃ പ്രാർത്ഥന കഴിഞ്ഞിട്ട് മൂന്ന് ദൈവിക പുണ്യങ്ങൾ, വിശ്വാസം, ശരണം, സ്നേഹം, ഈ മൂന്ന് പുണ്യങ്ങൾക്ക് പുണ്യങ്ങൾ കിട്ടാൻ വേണ്ടി, ദൈവസ്നേഹത്താൽ ഇത് ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പള്ളിക്കൂടത്തിലിരുന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഓരോ ദൈവിക പുണ്യങ്ങളെയും കുറിച്ച് വിശദമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് ഒറ്റ പ്രാവശ്യം നിങ്ങൾ കേട്ടാൽ മുഴുവൻ മനസ്സിലാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ രണ്ടും മൂന്നും നാലും പ്രാവശ്യം കേൾക്കുമെന്നും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിലും മറ്റ് കൂട്ടായ്മകളിലൊക്കെ ഇത് പങ്കുവെക്കുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.